സെഖരിയാവ് അധ്യായം എട്ട് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ഞാൻ മഹാതീഷ്ണതയോടെ സിയോനു വേണ്ടി എരിയുന്നു ഞാൻ അതിനുവേണ്ടി മഹാക്രോധത്തോടെ എരിയുന്നു യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ഞാൻ സിയോനിലേക്ക് മടങ്ങി വന്ന് യരൂശലേമിൻ്റെ മധ്യ വസിക്കും യരൂശലേമിന് സത്യനഗരമെന്നും സൈന്യങ്ങളുടെ യഹോവയുടെ പർവ്വതത്തിന് വിശുദ്ധ പർവ്വതം എന്നും പേർ പറയും സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ഇനിയും യരൂശലേമിന്റെ വീഥികളിൽ വൃദ്ധന്മാരും വൃദ്ധമാരും ഇരിക്കും വാർദ്ധക്യം നിമിത്തം ഓരോരുത്തൻ കയ്യിൽ വടി പിടിക്കും നഗരത്തിന്റെ വീഥികൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൊണ്ട് നിറഞ്ഞിരിക്കും അവർ അതിൻ്റെ വീഥികളിൽ കളിച്ചുകൊണ്ടിരിക്കും സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു അത് ഈ കാലത്തിൽ ഈ ജനത്തിൻറെ ശേഷിപ്പുള്ളവർക്ക് അതിശയമായി തോന്നുന്നു എങ്കിൽ എനിക്കും അതിശയമായി തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാണ് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ഞാൻ എൻ്റെ ജനത്തെ ഉദയദേശത്തു നിന്നും അസ്തമയ ദേശത്തു നിന്നും രക്ഷിക്കും ഞാൻ അവരെ കൊണ്ടുവരും അവർ യരൂഷലേമിൽ പാർക്കും സത്യത്തിലും നീതിയിലും അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു സൈന്യങ്ങളുടെ യഹോവയുടെ ആലയമായ മന്ദിരം പണിയേണ്ടതിന് അടിസ്ഥാനം നാളിൽ ഉണ്ടായിരുന്ന പ്രവാചകന്മാരുടെ വായിൽ നിന്ന് ഈ വചനങ്ങളെ ഈ കാലത്ത് കേൾക്കുന്നവരെ ധൈര്യപ്പെടുവിൻ ഈ കാലത്തിനു മുമ്പേ മനുഷ്യന് കൂലിയില്ല മൃഗത്തിന് കൂലിയില്ല പോക്ക് വരുത്ത് ചെയ്യുന്നവന് വൈദ്യു നിമിത്തം സമാധാനവുമില്ല ഞാൻ സകല മനുഷ്യരെയും തമ്മിൽ തമ്മിൽ വിരോധമാക്കിയിരുന്നു ഇപ്പോഴോ ഞാൻ ഈ ജനത്തിൻ്റെ ശേഷിപ്പുള്ളവരോട് മുമ്പിലത്തെ കാലത്ത് എന്ന പോലെ അല്ല എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് വിധ സാവധാനത്തോടെയായിരിക്കും മുന്തിരിവള്ളി ഫലം കായ്ക്കും ഭൂമി അനുഭവം നൽകും ആകാശം മഞ്ഞുപേക്കും ഈ ജനത്തിന്റെ ശേഷിപ്പുള്ളവർക്ക് ഞാൻ ഇവയൊക്കെയും അവകാശമായി കൊടുക്കും യഹൂദാ ഗൃഹവും ഇസ്രായേൽ ഗൃഹവുമായുള്ളവരെ നിങ്ങൾ ജാതികളുടെ ഇടയിൽ ശാപമായിരുന്നതുപോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ട് നിങ്ങൾ അനുഗ്രഹമായി തീരും നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായി സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറല്ലു ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ കോപിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് തിന്മ വരുത്തുവാൻ വിചാരിക്കുകയും അനുഭവിക്കാതിരിക്കുകയും ചെയ്തതുപോലെ ഞാൻ ഈ കാലത്ത് യരൂശ്വരേമനും യഹൂദാഗൃഹത്തിനും വീണ്ടും നന്മ വരുത്തുവാൻ വിചാരിക്കുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളു ചെയ്യുന്നു നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇവയാകുന്നു ഓരോരുത്തൻ താന്താൻ്റെ കൂട്ടുകാരനോട് സത്യം പറവിൻ നിങ്ങളുടെ ഗോപുരങ്ങളിൽ നേരോടും സമാധാനത്തോടും കൂടെ നിങ്ങളിൽ ആരും തൻ്റെ കൂട്ടുകാരൻ്റെ നേരെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കരുത് കള്ള സത്യത്തിൽ ഇഷ്ടം തോന്നുകയും അരുത് ഇതെല്ലാം ഞാൻ വെറുക്കുന്നതല്ലയോ എന്ന് യഹോവയുടെ അറളപ്പാട് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു നാലാം മാസത്തെ ഉപവാസവും അഞ്ചാം മാസത്തെ ഉപവാസവും ഏഴാം മാസത്തെ ഉപവാസവും പത്താം മാസത്തെ ഉപവാസവും യഹൂദാഗ്രഹത്തിന് ആനന്ദവും സന്തോഷവും പ്രമോദമായുള്ള ഉത്സവങ്ങളും ആയിരിക്കണം അതുകൊണ്ട് സത്യവും സമാധാനവും ഇഷ്ടപ്പെടുവൻ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം മരളു ചെയ്യുന്നു ഇനി ജാതികളും അനേക പട്ടണങ്ങളിലെ നിവാസികളും വരുവാൻ ഇടയാകും ഒരു പട്ടണത്തിലെ നിവാസികൾ മറ്റൊന്നിലേക്ക് ചെന്ന് വരുവിൻ നമുക്ക് യഹോവയെ പ്രസാദിപ്പിക്കേണ്ടതിനും സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിക്കേണ്ടതിനും പോകാം ഞാനും പോരുന്നു എന്ന് പറയും അങ്ങനെ അനേക ജാതികളും ബഹുവംശങ്ങളും യരൂശ്വരേമിൽ സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിപ്പിനും യഹോവയെ പ്രസാദിപ്പാനും വരും സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ആ കാലത്ത് ജാതികളുടെ സകല ഭാഷകളിലും നിന്ന് പത്തു പേർ ഒരു യഹൂദന്റെ വസ്ത്രാംഗം പിടിച്ച് ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കയാൽ ഞങ്ങൾ നിങ്ങളോടുകൂടെ പോരുന്നു എന്ന് പറയും